അങ്ങനെ നമ്മൾ ദാണ്ട മേക്കര ഡാമിലോട്ട് പോകുന്ന വഴി ഒരു അടിപൊളി വ്യൂ ആണ്. ദാണ്ട രണ്ട് സൈഡും നല്ല നെൽകൃഷികളൊക്കെ ആയിട്ട് ദാണ്ട സെറ്റപ്പായിട്ട് കിടക്കുക. നമ്മളെ പാലക്കാട് ചെന്നിട്ട് കൊല്ലങ്കോട് പോകണ കണക്കുണ്ട്. അടിപൊളി വ്യൂ ആണ് ഇവിടെ. കണ്ട് എന്തിനാ നമുക്കിവിടെ ദു- കൊല്ലക്കാർക്കൊക്കെ ദൂരെ പാലക്കാട് പോകേണ്ട കാര്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പാലക്കാട് അതേ കാഴ്ചകളൊക്കെ തന്നെയാണ്, മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഏകദേശം നമുക്ക് മേക്കര ഡാമൊക്കെ കാണാൻ പറ്റും. നമ്മളെ പശ്ചിമഘട്ട മലനിരകളും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മേക്കരയാണ്. മേക്കര ഡാമിന്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് മേക്കര ഡാമിലെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ അടിപൊളി കാഴ്ചയാണ്. മേക്കര ഡാമിലേക്ക് വരാൻ നല്ല അടിപൊളിയാണ്. കൊല്ലത്തുനിന്ന് വരാൻ നമുക്ക് ഏതാണ്ട് പത്ത് തൊണ്ണൂറ് കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പം മനോഹരമായ കാഴ്ചയാണ് ഇത് മേക്കര ഡാമിലോട്ട് വരുമ്പോൾ. വലിയ ഡാമാണ്, നല്ല രസമുണ്ട് ഇവിടെ കേട്ടോ. നമ്മളെ പശ്ചിമഘട്ട മലനിരയുടെ താഴ്വാരമായിട്ടാണ് ഈ മേക്കര ഡാം സ്ഥിതി ചെയ്യുന്നത്. നല്ല നല്ലൊരു വ്യൂ ആണ് ഇത്. ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. പാർക്കൊക്കെ എനിക്ക് തോന്നുന്നു പാർക്കെല്ലാം നാശമായി കിടക്കുക, ആളൊന്നുമില്ല ഇവിടെ എങ്ങും. ആ, ഡാമിലോട്ട് പോകാൻ നമുക്ക് പ്രത്യേക പാസ്സൊന്നും എടുക്കേണ്ട കാര്യമില്ല. മുമ്പ് ഇവിടെ പാസ്സൊക്കെ ഉണ്ടെന്ന് പറയുന്നു, ഇപ്പം പാസ്സൊന്നും എടുക്കേണ്ട കാര്യമില്ല. മൊത്തം കാടായി പോയി. ഇതാണ്ട് ഇത് പൂട്ടിയിട്ടിരിക്കുക അവർ. ഞാൻ അവിടെ ചേട്ടന്മാരടുത്ത് വെച്ച് അകത്ത് കയറാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ കയറാമെന്ന് പറഞ്ഞു. പട്ടി. ഇതൊക്കെ ഒരു പാർക്കായിരുന്നു കേട്ടോ, ചിൽഡ്രൻസ് പാർക്കാണ്. ഇത് മൊത്തം കാട് കയറി ഇതാണ്ട് നല്ല രസമുണ്ട് ഇവിടെ. സംഭവം വലിയൊരു പാർക്കായിരുന്നു, മൊത്തം കാട് കയറി ഇവിടെ കിടക്കുക. ഡേഞ്ചർ സ്ഥലമാണ്, മൃഗങ്ങളൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം വലിയൊരു ഡാമാണ് ഇത്. അപ്പോൾ ഡാം ഇതാ കേട്ടോ, അത്യാവശ്യം വലിയൊരു ഡാമാണ്. നമുക്കതിന്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കാം. മുകളിൽ കയറാം, എന്തായാലും നോക്കാം. നല്ല മീൻ, കരിമീനാണത്.
ആ.
കരിമീനൊക്കെ പിടിച്ചിട്ട് വരും. ഈ ഡാമിന്റെ മീനാണ്, ഡാമിന്റെ താഴെയുള്ള മീനതുണ്ട. ആ ഇവിടെ നിന്ന് മീനൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരെ.
കണ്ടാ ചേട്ടന്മാരെ മീനൊക്കെ പിടിച്ചിട്ട് വരിക. കണ്ട ആ ചേട്ടന്മാരെ ഇവിടെ നിന്നൊക്കെയാണ് മീൻ പിടിച്ചേട്ടാ. ഇതിൻ്റെ ഈ ദാണ്ട് ഈ വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നതാ, ഇവിടെ നിന്നാണ് ഈ മീൻ പിടിച്ചത്. ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് സംഭവം. ഈ വെള്ളം വന്നിങ്ങനെ ഡാം തുറന്ന് എനിക്കൊന്ന് ഇങ്ങനെ പോകും തോന്നുന്നു. കരിമീൻ കണക്കുണ്ട് നമ്മുടെ അവിടെ കരിമീൻ പിടിക്കുന്ന കണക്കുള്ള അതേ കണക്കിരിക്കുന്ന മീൻ. ഇനി ഇവിടെ വേറെ എന്തു പേര് പറയുന്നറിയാൻ വയ്യ. ഇവിടെയൊക്കെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളങ്ങളൊക്കെ പോണ സ്ഥലമാണ്. അതുകൊണ്ട് അതിനകത്തൊക്കെ ഒരുപാട് മീനുണ്ട് കേട്ടോ. ഇവൻ ഓടി വന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവൻ എന്നെ കടിക്കാൻ വരികയെന്ന്. ഡീസൻറ്റ് പട്ടിയാണ്. അപ്പോൾ നമ്മൾ ഡാമിലോട്ടുള്ള വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ്ട റോഡൊന്നുമില്ല, കട്ട് മൊത്തം കട്ടർ റോഡാണ്, ഓഫ് റോഡ് കണക്കുള്ള റോഡാണ്. ഇതിൻ്റെ മുകളിൽ കയറാനായിട്ട് വന്നേ, പക്ഷെ ഇവിടെ അങ്ങ് ആരും കാണുന്നില്ല. വഴി ഇതാന്നാ അവർ ചേട്ടൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. എന്തായാലും റോഡ് മൊത്തം പോയി കിടക്കുക കേട്ടോ. റോഡെന്ന് വെച്ചാൽ മൊത്തം കുഴിയായിട്ട് കട്ടറായിട്ട് വെള്ളച്ചാട്ടം, ഇവിടെ വെള്ളം കുത്തലിച്ച് വെള്ളം വരുന്ന സ്ഥലങ്ങളായത്. മൊത്തം താണ്ട ഓഫ് റോഡായത്, മൊത്തം കുഴിയായത്. ഇവിടെ നിർത്ത്. അങ്ങനെ ഡാമിൻ്റെ മുകളിൽ കയറാനായിട്ട് വന്ന വഴി ഏതാണെന്ന് അറിയാൻ വയ്യ. ഇവിടെ മൊത്തം താണ്ട കുത്തൊലിച്ച് കണ്ട് വെള്ളം, ഇവിടെ താണ്ട വെള്ളം കുത്തൊലിച്ച് വന്ന വഴികളാണ് ഇതൊക്കെ. ഭയങ്കര കുഴികളാണ് കേട്ടോ. നമ്മൾ ഈ ക്യാമറ കാണുന്ന കണക്കല്ല, ഡേഞ്ചർ സ്ഥലമാണ്. മൃഗങ്ങളൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇങ്ങോട്ടൊരു വഴി കിടപ്പുണ്ട്, ഇങ്ങോട്ടൊരു വഴി കിടപ്പുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ല. രണ്ട് സൈഡിലോട്ടായിട്ട് ഓരോ വഴി കിടപ്പുണ്ട് കേട്ടോ. എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യ. അവിടെ ബോർഡൊന്നും കാണുന്നില്ല. വഴി അറിയാൻ പറ്റില്ല. ഇല്ലാന്ന് തോന്നുന്നു. വഴിയുണ്ട്, വാ.
അങ്ങനെ ഡാമിന്റെ മുകളിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. വഴി ഇത് തന്നെ. അങ്ങനെ തിരിച്ച് നമ്മൾ കയറിക്കൊണ്ടിരിക്കുക. പക്ഷെ റോഡ് ഓഫ് റോഡ് കേട്ടാ, ഭയങ്കര കുന്നും വേ- ഈ മഴയത്തൊക്കെ കുന്ന് വേ- കുത്തി വെള്ളം ഒഴിച്ച് റോഡൊക്കെ പൊളിഞ്ഞ് കിടക്കുക. കാടാ കേട്ടോ, നല്ല ഒരു നല്ല കാടാ. ഇവിടെയൊക്കെ നല്ല മഴയൊക്കെ പെയ്ത് അടിപൊളിയായിട്ട് കിടക്കുക. ഇവിടെ എങ്ങും ആളൊന്നുമില്ല കേട്ടോ. ഡാമെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ച് കണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ടെന്ന്. ഇവിടെ എങ്ങും ആരും കാണാനില്ല. നല്ല മൃഗങ്ങളൊക്കെ വന്നാൽ പണി കിട്ടും. അങ്ങനെ നമ്മൾ ഡാമിന്റെ എൻട്രൻസ് എത്തി. കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ നമുക്ക് ഡാമിലോട്ട് കയറാം. നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നു, നോക്കാം. ഇപ്പോൾ ഡാം താണ്ട് ഇതാണ് ഡാം. ഡാമിന്റെ എൻട്രൻസ് ഇതാ. അപ്പം മുകളിൽ കൂടെ നമുക്ക് അതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല, അവിടെ അടച്ചു വെച്ചിരിക്കുക അവർ. മൊത്തം തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് തമിഴ് അറിയത്തില്ല. മുമ്പ് ഇതിനകത്ത് കയറുന്നതിന് എൻട്രൻസ് ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്നുമില്ല. നമ്മൾ ആ രാ- നേരത്തെ വന്ന താഴെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. അവിടെ അവിടെ നമ്മളിങ്ങനെ കറങ്ങി ഇങ്ങനെ മുകളിൽ വന്നത്. ഇവിടെയൊക്കെ നല്ല മഞ്ഞെല്ലാം മൂടി കിടക്കുന്നുണ്ട്, നല്ല വ്യൂ കിട്ടുന്നില്ല കേട്ടോ. നല്ല നല്ല മഞ്ഞൊക്കെ മൂടി അങ്ങനെ കിടക്കുക. കണ്ട ആ സൈഡിലൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നൊരു ചേട്ടൻ പറഞ്ഞു. കണ്ടോ അവിടെയൊക്കെ ആന ഇറങ്ങി വെള്ളം കുടിക്കുന്ന സ്ഥലങ്ങളൊക്കെ.
നമുക്ക് ഇന്ന് ഡാമിന്റെ ബാക്ക് ഭാഗത്ത് എന്താണ്ട് കുളിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. കുളിക്കാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു. കുറേ ആൾക്കാർ കുളിച്ചിട്ട് പോകണുണ്ട്. ആ, അവിടെ തന്നെ ഒരു പേടി തോന്നുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ആരെയും കാണുന്നില്ല, മൊത്തം ഇരുട്ടി അടച്ചതാണ്ട. നമ്മളങ്ങനെ മേക്കര ഡാമിൽ നിന്ന് ഇറങ്ങി വന്നതാണ്ട. നമുക്ക് വിട്ടുപോകാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലമാണ്.